കേന്ദ്ര അനുമതി മേടിച്ചു വന്നാലും കെ റെയിൽ കേരളത്തിൽ നടപ്പാക്കാൻ സമ്മതിക്കില്ല. അത് കേരളത്തിൽ പാരിസ്ഥിതിക ദുരന്തം ഉണ്ടാക്കും, സാമ്പത്തികമായി കേരളം തകർന്നും പോകും. അതുകൊണ്ട് സമ്മതിക്കില്ല. അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തണം, ഇൻവെസ്റ്റിഗേഷൻ നടത്തണം, അതിനെക്കുറിച്ച് അന്വേഷിക്കണം. എങ്ങനെയാണ് സബ് കോൺട്രാക്റ്റുകൾ ഉണ്ടായിരിക്കുന്നത്? ഇപ്പോൾ കോൺട്രാക്ട് എടുത്തിട്ട് ഒരുപാട് പേർക്ക് സബ് കോൺട്രാക്റ്റുകൾ വീതം വെച്ച് കൊടുത്തിരിക്കുകയാണ്. അതൊക്കെ എങ്ങനെ നടക്കുന്നു, എന്ത് നടക്കുന്നു എന്ന് ശ്രദ്ധിക്കുന്നില്ല. ഗുരുതരമായ കൃത്യവിലോപം നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന്, ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന്, കരാറുകാരുടെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് ചെറിയൊരു വിള്ളലാണോ? എന്നിട്ട് സർവീസ് റോഡിൽ കൂടി ആളുകൾ പോവാണ്. സർവീസ് റോഡ് ഓവുചാലാണ്. ഇനി കേന്ദ്ര ഗവൺമെന്റ് ഇത് പണിയുന്നതിൻ്റെ കാര്യം, ഇതെങ്ങനെയാണ് പണിയുന്നത്? ഇതിന് പൈസ ഇടുന്ന നിങ്ങൾക്ക് ഫ്യൂവലിൽ നിന്ന് മേടിക്കുന്ന റോഡ് സെസ് എത്രയാണെന്നറിയോ? ഈ അടുത്ത കാലം വരെ പതിനെട്ട് രൂപയായിരുന്നു ഒരു ലിറ്ററിൽ നിന്ന് മേടിച്ചിരുന്നത്. കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് പന്ത്രണ്ട് പതിമൂന്ന് ലക്ഷം കോടി കളക്ട് ചെയ്തിട്ടുണ്ട് റോഡ് സെസ്സായിട്ട്. ആ കാശ് ഉപയോഗിച്ച്, നാട്ടുകാരുടെ പൈസ ഉപയോഗിച്ചാണ് കളയുന്നത്. ഇപ്പൊ പല സ്ഥലത്ത് എഴുതി വെച്ചേക്കുവാണ്, എന്താണ് ബൈക്കിന് പ്രവേശനമില്ല, ഓട്ടോറിക്ഷയ്ക്ക് പ്രവേശനമില്ല എന്ന്. അപ്പൊ ഈ ബൈക്കുകാരൻ്റെ ഈ ഓട്ടോറിക്ഷക്കാരൻ്റെ കാശ് മേടിച്ചിട്ടാണ് ഇത് പണിതേക്കണത്. അവൻ അടിച്ചേക്കണ പെട്രോളിൽ നിന്നും മേടിച്ചിട്ടുണ്ട് ഈ പതിനെട്ട് രൂപ. മനസ്സിലായോ? അങ്ങനെ ചെയ്ത പൈസയാണിത്. അല്ലാതെ ആരും കൊണ്ടുവന്നും കൂടെ ഇറക്കിയതൊന്നുമല്ല. ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഫ്യൂവൽ കൺസംഷനുള്ള ഒരു സംസ്ഥാനത്ത് നിന്ന് മാത്രം ഇത്രയും ലക്ഷം കോടി രൂപ കളക്ട് ചെയ്തിട്ടുണ്ട് റോഡ് സെസ്സായിട്ട്. എന്നിട്ടാണ് ഇതിൽ അപാകത നിൽക്കുന്നത്.
ഈ പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് അനുമതി കിട്ടിയാൽ, കേന്ദ്ര അനുമതി കിട്ടിയാൽ കെ റെയിൽ വീണ്ടും നിർമ്മിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത് കേരളത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, കേന്ദ്ര അനുമതി മേടിച്ചു വന്നാലും കെ റെയിൽ കേരളത്തിൽ നടപ്പാക്കാൻ സമ്മതിക്കില്ല. അത് കേരളത്തിൽ പാരിസ്ഥിതിക ദുരന്തം ഉണ്ടാക്കും, സാമ്പത്തികമായി കേരളം തകർന്നും പോകും. അതുകൊണ്ട് സമ്മതിക്കില്ല. ഞങ്ങൾ വളരെ വിശദമായ പഠനം നടത്തിയിട്ടാണ് ഞങ്ങളത് പറഞ്ഞത്. ഒരു കാരണവശാലും സമ്മതിക്കില്ല കേരളത്തിൽ. അത് നടക്കില്ലെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഒരു പ്രോജക്ട് റിപ്പോർട്ട് പോലും ഇല്ലാതെ അത് കൊണ്ടുവരാൻ പോകണം. രണ്ട് ലക്ഷം കോടി രൂപയുടെ പദ്ധതിക്ക് പ്രോപ്പറായിട്ടുള്ളൊരു പ്രോജക്ട് റിപ്പോർട്ടില്ല, ഡി പി ആർ ഇല്ല. മുന്നൂറ് കിലോമീറ്റർ ദൂരം മുപ്പതടി ഉയരത്തിൽ എംബാങ്ക്മെന്റ് കെട്ടുകയാണ് കേരളത്തിൽ. കേരളത്തിന്റെ സ്ഥിതി എന്താവും? ബാക്കി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരത്ത് റെയിലിന്റെ അപ്പുറയും ഇപ്പുറയുമായിട്ട് പത്തടി ഉയരത്തിൽ മതിൽ കെട്ടുക. മഴക്കാലം വന്ന ബോട്ടും കൂടി ഓടിക്കുക റെയിലിൽ കൂടി, റെയിലിൽ കൂടി.
ഇന്ന് മുതൽ ഈ ക്ഷേമ പെൻഷൻ രണ്ട് ഗഡു കൂടെ കൊടുക്കുകയാണ്. നേരത്തെ ക്ഷേമ പെൻഷൻ മുടങ്ങിയപ്പോൾ മറിയക്കുട്ടി എന്ന് പറയുന്ന ഒരാളെ കൊണ്ടുവന്ന് വലിയ പ്രചാരണം നടത്തി. അവരിന്നലെ ബി ജെ പി ചേർന്നിട്ടുണ്ട്. എങ്ങനെയാണ് നോക്കുന്നത്?
ബി ജെ പിയിൽ വേറെ ആളുകൾ ചേർന്നിട്ടുണ്ട്. പല പാർട്ടിയിലും കേരളത്തിൽ എസ് എഫ് ഐയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന ഒരാൾ കഴിഞ്ഞ ദിവസം ബി ജെ പി ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവർ എൺപത്തെട്ട് വയസ്സുള്ള അവരൊരു പാർട്ടി ചേർന്ന് ഞങ്ങളെന്താ കമന്റ് പറയണം?
കോൺഗ്രസ് വീഡിയോ.
അല്ലല്ല, അതായിരിക്കും അവര്, എനിക്കറിയില്ല, ഞാനിങ്ങനെ പത്രവാർത്ത കണ്ടു, എനിക്കറിയില്ല. അവർക്ക് ദുരിതം കണ്ടു കഴിഞ്ഞപ്പോൾ അവരെ സഹായിച്ചു. അവരെ അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ ചേരണം പ്രവർത്തിക്കണമെന്നൊക്കെ ഓരോരുത്തർക്കും ഓരോ സ്വാതന്ത്ര്യമുള്ളതാണ്. എസ് എഫ് ഐ നേതാവ് എങ്ങനെയാണ് ബി ജെ പി ചേർന്ന് തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയിലല്ലേ ചേർന്ന് വൈസ് പ്രസിഡന്റ്?
അതുപോലെയാണ് മറിയക്കുട്ടിയുടെ.
അല്ല, അതിന് ഇത് അതിനേക്കാൾ വലിയ പ്രശ്നമല്ല. അവർക്ക് എൺപത്തെട്ട് വയസ്സായ സ്ത്രീയാണ്, അവർക്ക് എന്താണ് ഈ കാര്യത്തെക്കുറിച്ചൊന്നുമില്ല. ഇത് ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാളല്ലേ, എസ് എഫ് ഐ പോലുള്ളൊരു വിദ്യാർത്ഥി സംഘടനയുടെ ഭാരവാഹിയായിട്ടുള്ള ആള്. നിങ്ങളെല്ലാം പണ്ട് കോൺഗ്രസ്സുകാരായിട്ടുള്ള ബി ജെ പി ചേർന്ന ഭയങ്കര ബഹളമായിരുന്നല്ലോ. ഇത് ബി ജെ പിയിലേക്കാണ്. ഇപ്പോൾ എസ് എഫ് ഐക്കാർ ചേർന്നപ്പോൾ ഒരു കുഴപ്പമില്ല. നേതാവ്
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് കോൺഗ്രസിലെ പുനഃസംഘടനയൊക്കെ ഉണ്ടാവും.
അത് സംഘടനാപരമായ ആഭ്യന്തര കാര്യമാണ്. അത് നിങ്ങൾ പ്രസിഡന്റിനോട് ചോദിച്ചാൽ മതി. തീരുമാനം എടുക്കുമ്പോൾ അത് അറിയിക്കും, പുനഃസംഘടന നടത്തുമ്പോൾ. ഞാൻ പറഞ്ഞു ഇന്നലെ എല്ലാ കുറേ മാധ്യമങ്ങൾ കോൺഗ്രസിൽ പുനഃസംഘടനയില്ല, കുറച്ച് പേര് പുനഃസംഘടനയുണ്ട്, പിറ്റേ ദിവസം പുനഃസംഘടന ഉണ്ടാവും. അപ്പോൾ നേരത്തെ ഉണ്ടെന്ന് പറഞ്ഞ ആളില്ല. ദേ വീതാതൊക്കെ ഞങ്ങൾക്ക് വിട്, ഞങ്ങളതൊക്കെ ചെയ്ത് ഞങ്ങളുടെ ജോലി ഞങ്ങൾ ചെയ്യട്ടെ. നിങ്ങൾ എത്ര കെ പി സി സി പ്രസിഡന്റുമാരെ തീരുമാനിച്ചാൽ, ഇപ്പോൾ കുറേ മാധ്യമങ്ങൾ ഡി സി സി പ്രസിഡന്റുമാരെ തീരുമാനിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ വിട്, നമ്മളെ വിട്, ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് വിട്, ഞങ്ങളിതെങ്ങനെയെങ്കിലുമൊക്കെ തീർത്തു പോക്കോളാം.
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ മുന്നൊരുക്കങ്ങളായിരിക്കും ഉണ്ടായത്?
നല്ല മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട് ഞങ്ങൾ, നല്ല രീതിയിൽ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ വാർഡ് കമ്മിറ്റികൾ മുഴുവൻ സജീവമാണ്. അറുപത് ശതമാനം സ്ഥലങ്ങളിൽ കുടുംബ സംഗമങ്ങൾ തീർന്നു. നമ്മുടെ പാർട്ടി പ്രവർത്തകരെ മുഴുവൻ ഞങ്ങൾ വിജിലൻ്റാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ വാർഡ് വിഭജനത്തിൻ്റെ പേരിൽ നടക്കുന്നത് വലിയ സ്വജനപക്ഷപാതം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ നിയമപരമായി നേരിടും. ഞങ്ങൾ നേരത്തെ തന്നെ കോടതിയിൽ പോയിട്ടുണ്ട്. എഴുതി കൊണ്ടുപോകുന്നതല്ല, സി പി എം അടിച്ചേൽപ്പിക്കുന്ന ഡീലിമിറ്റേഷനാണ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതിനെതിരായി ഞങ്ങൾ നിയമപരമായി ഞങ്ങൾ പോരാടും. നല്ല വിജയം ഉണ്ടാവും ലോക്കൽ ബോഡി.
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സർക്കാരിന്റെ വിലയിരുത്തലായിട്ട് വരുമോ? കാണുന്നുണ്ടോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഫലം?
എങ്ങനെ? അല്ല, അതെല്ലാം ഏത് തെരഞ്ഞെടുപ്പ് നടന്നാലും ഭരിക്കുന്ന സർക്കാരിനെയും പ്രതിപക്ഷത്തെയൊക്കെ ജനങ്ങൾ വിലയിരുത്തില്ലേ? നമ്മ ഞാനതൊക്കെ എപ്പോഴും പറയാറുണ്ട്, ജനങ്ങൾ വിലയിരുത്തുമല്ലോ, സർക്കാരിനെ വിലയിരുത്തും, പ്രതിപക്ഷത്തെയൊക്കെ വിലയിരുത്തുമല്ലോ. സ്വാഭാവികമല്ലേ തെരഞ്ഞെടുപ്പ് കാലം എന്ന് പറയുന്നത്. ഞങ്ങൾ തയ്യാറാണ്, യു ഡി എഫ് തയ്യാറാണ്.
സാധാരണ ഇവിടെ.